അമേരിക്കൻ പ്രസിഡന്റ് ഇനി പുതിയ ആകാശ കൊട്ടാരത്തിൽ പറക്കും. പറക്കുന്ന കൊട്ടാരം എന്ന് വിളിപ്പേരുള്ള അത്യാഡംബര ജെറ്റ് വിമാനം ഡൊണാൾഡ് ട്രംപിന് സമ്മാനിക്കുന്ന രാജ്യം നമ്മുടെ സ്വന്തം ഖത്തറാണ്. ഖത്തർ റോയൽ ഫാമിലി സമ്മാനിക്കുന്ന $400 മില്യൺ വിലമതിക്കുന്ന ആഡംബര വിമാനമായ ബോയിങ് 747-8 ജംബോ ജെറ്റിലായിരിക്കുമോ ട്രംപിന് യാത്ര ചെയ്യുന്നത്? എന്തുകൊണ്ടാണ് ഈ തീരുമാനം അമേരിക്കയിൽ പുതിയ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുന്നത്? അമേരിക്കൻ പ്രസിഡന്റായവർ സഞ്ചരിക്കുന്ന വിമാനത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടാകും. കനത്ത സുരക്ഷയും ആഡംബരവും കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളും എല്ലാം ഉൾക്കൊള്ളുന്ന പ്രസിഡന്റിന്റെ വിമാനത്തെ എയർഫോഴ്സ് വൺ എന്നാണ് വിളിക്കുന്നത്. പറക്കുന്ന പ്രസിഡന്റിന്റെ ഓഫീസാണത്. അമേരിക്കൻ എയർഫോഴ്സ് പ്രസിഡന്റിന് വേണ്ടി സംവിധാനിക്കുന്ന എല്ലാ വിമാനങ്ങളും ഈ പേരിലാണ് അറിയപ്പെടുന്നത്. അതിൽ പെന്റഗൺ അടക്കമുള്ള മുഴുവൻ ഓഫീസുകളുടെയും പ്രതിനിധികളുണ്ടാകും. റഡാറുകൾക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റാത്ത വിധം സുരക്ഷാ സംവിധാനങ്ങളുണ്ടാകും. മിസൈലുകൾ വരെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള സംവിധാനങ്ങളുമുണ്ട്. സുരക്ഷയുടെ അവസാന വാക്കാണ് എയർഫോഴ്സ് വൺസ് വിമാനങ്ങൾ. ബോയിങ് VC-25 ആണ് ഇപ്പോൾ ട്രംപ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന എയർഫോഴ്സ് വൺ. ഇപ്പോൾ വിമാനം മാറ്റാൻ ട്രംപിന് എന്താണ് ഒരു പൂതി? മറ്റൊന്നുമല്ല, നിലവിലെ എയർഫോഴ്സ് വൺ വിമാനങ്ങളെല്ലാം 40 വർഷം പഴക്കമുള്ളവയാണ്. മാറ്റാനായിട്ടുണ്ട് എന്നർത്ഥം. പുതിയ വിമാനത്തിനായി ബോയിങ് കമ്പനിയോട് അമേരിക്ക ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ 2027-ലോ 28-ലോ മാത്രമേ കമ്പനിക്ക് പുതിയ വിമാനം പണിതീർത്ത് നൽകാൻ കഴിയൂ. അപ്പോഴേക്ക് ട്രംപിൻ്റെ ഭരണകാലം അവസാനിക്കാറാകും. അപ്പോൾ പിന്നെ എയർഫോഴ്സ് വണ്ണിന് പുതിയ എന്തെങ്കിലും വഴികൾ കണ്ടുപിടിച്ചേ പറ്റൂ. അങ്ങനെയാണ് ഖത്തർ ഭരണകുടുംബം ബോയിങ് 747-8 എന്ന ലക്ഷറി എയർക്രാഫ്റ്റ് ട്രംപിൻ്റെ ഭരണകൂടത്തിന് സമ്മാനമായി നൽകാൻ തീരുമാനിക്കുന്നത്. ഈ വിമാനം താൽക്കാലികമായി എയർഫോഴ്സ് വണ്ണായി ഉപയോഗിക്കപ്പെടും. എന്താണ് ഈ വിമാനത്തിൻ്റെ പ്രത്യേകതകൾ? ആകാശത്തെ പറക്കുന്ന കൊട്ടാരമെന്ന് വിളിക്കപ്പെടുന്ന ഈ ബോയിങ് 747-8-ൽ 2 ഫുള്ളി ഫർണിഷ്ഡ് ഫ്ലോറുകളുണ്ട്, 3 ലോഞ്ചുകളുണ്ട്, 2 കിടപ്പുമുറികളുണ്ട്, 9 ബാത്റൂമുകളുണ്ട്, 5 ഗാലികളും ഒരു സ്വകാര്യ ഓഫീസും ഡസൻ കണക്കിന് ബിസിനസ് ക്ലാസ് സീറ്റുകളും എന്നിങ്ങനെ നിറയെ സംവിധാനങ്ങളുമായാണ് ഈ വിമാനം വരുന്നത്. 2015 ഖത്തർ അമേരി ഫ്ലൈറ്റിനായി നിർമ്മിച്ചതാണ് ഈ വിമാനം. ട്രംപിന് ഫ്ലോറിഡയിൽ ഒരു ആഡംബര വസതിയുണ്ട്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ തൻ്റെ വസതിക്കടുത്തുള്ള പാം ബീച്ചിൽ വെച്ച് ഈ വിമാനം ട്രംപ് സന്ദർശിച്ചിരുന്നു. ഇപ്പോൾ ഇത് ഔദ്യോഗികമായി ഖത്തർ രാജകുടുംബം ട്രംപിന് സമ്മാനിക്കുകയാണ്. പക്ഷേ അങ്ങനെ തന്നെ എയർഫോഴ്സ് വണ്ണായി ഈ വിമാനത്തെ ഉപയോഗിക്കാൻ കഴിയില്ല. പ്രസിഡന്റ് കാരിയറായി വിമാനത്തെ മാറ്റണമെങ്കിൽ നിരവധി നൂതന ആശയവിനിമയ പ്രതിരോധ സംവിധാനങ്ങൾ ഇതിൽ ഘടിപ്പിക്കേണ്ടതുണ്ട്. ഇത് ചെലവേറിയ പ്രക്രിയയാണ്, സമയമെടുക്കുകയും ചെയ്യും. അതുമാത്രമല്ല പ്രശ്നം, ഈ വാർത്ത അമേരിക്കയിൽ തന്നെ വിവാദങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
പുറം രാജ്യത്ത് നിന്നൊരു സമ്മാനം കിട്ടിയ വാഹനത്തിൽ US president സഞ്ചരിക്കാൻ അത്ര എളുപ്പമൊന്നും സാധ്യമാവില്ല. അമേരിക്കൻ ഭരണഘടനയിലെ എമോല്യുമെന്റ്സ് ക്ലോസുകൾ പ്രകാരം ഒരു ഫെഡറൽ ഉദ്യോഗസ്ഥനും വിദേശ സർക്കാരിൽ നിന്ന് സമ്മാനങ്ങൾ സ്വീകരിക്കാൻ പാടില്ല. അതിന് കോൺഗ്രസിന്റെ പ്രത്യേക അനുമതി വേണം. പ്രസിഡന്റാകുമ്പോൾ അതിന് ഗൗരവം കൂടും. ഈ വിമാനം അമേരിക്കൻ പ്രതിരോധ വകുപ്പിനാണ് നൽകുന്നത് എന്നാണ് ട്രംപിന്റെ ഭരണകൂടം വാദിക്കുന്നത്. അതായത് ട്രംപിനുള്ള പേഴ്സണൽ സമ്മാനമല്ലത്രേ. പക്ഷേ 2029 ട്രംപിന്റെ ഭരണകാലം അവസാനിക്കുമ്പോൾ ഈ വിമാനം ട്രംപിന്റെ തന്നെ പ്രസിഡൻഷ്യൽ ലൈബ്രറി ഫൗണ്ടേഷനിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുമെന്നാണ് ധാരണ. അങ്ങനെയെങ്കിൽ ഇത് വ്യക്തിഗത സമ്മാനമായി തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. ഈ ഇടപാട് ഭരണഘടനയുടെ ലംഘനമായേക്കുമെന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. സെനറ്റർമാരിൽ പലരും ഈ നീക്കത്തെ ഒരു പ്രീമിയം വിദേശ സ്വാധീനമെന്ന് പോലും വിമർശിക്കുന്നുണ്ട്. നഗ്നമായ അഴിമതിയാണ് എന്നാരോപിക്കുന്നുണ്ട്. മുൻ US ambassador Norm ഐസർ കുറ്റപ്പെടുത്തുന്നത് ഖത്തറിനെയാണ്. ഖത്തർ ട്രംപിന്റെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ നടക്കുകയാണോ എന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. വാർത്ത പുറത്തു വന്നതോടെ നിരവധി എത്തിക്കൽ ആശങ്കകളും ഉയർന്നിട്ടുണ്ട്. ട്രംപിന്റെ ബിസിനസ് സാമ്രാജ്യത്തിന് ഖത്തറുമായി ചില ബന്ധങ്ങളുണ്ട്. ഖത്തറിന്റെ കിഴക്കൻ തീരത്ത് ഗോൾഫ് കോഴ്സുകളും ആഡംബര വില്ലകളും വികസിപ്പിക്കുന്നതിനുള്ള കരാർ ഇതിനൊരു ഉദാഹരണം മാത്രമാണ്. ട്രംപിന്റെ വ്യക്തിഗത സാമ്പത്തിക താൽപ്പര്യങ്ങളും അമേരിക്കയുടെ നയതന്ത്ര ബന്ധങ്ങളും തമ്മിലുള്ള അതിരുകൾ മങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നത്. സൗജന്യമായി ലഭിക്കുന്ന ഒരു വിമാനം നിരസിക്കുന്നത് മണ്ടത്തരമാണ് എന്നാണ് ട്രംപ് പറയുന്നത്. പക്ഷേ മറ്റൊരു രാജ്യം നൽകുന്ന വാഹനം ഔദ്യോഗികമായി പ്രസിഡന്റ് കാരിയറാക്കി മാറ്റുമ്പോൾ അതിൻ്റെ സുരക്ഷാ വശങ്ങളും കൂടി പരിഗണിക്കേണ്ടതുണ്ട്. ഈ വിമാനം എയർഫോഴ്സ് വണ്ണായി ഉപയോഗിക്കണമെങ്കിൽ തന്നെ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാൻ വൻതോതിൽ മാറ്റങ്ങൾ നടത്തേണ്ടി വരും. US military, defence, secret service ഉദ്യോഗസ്ഥർ അടക്കം എല്ലാവരും ദേശീയ സുരക്ഷാ ഭീഷണി ഈ തീരുമാനം ഉയർത്തിയേക്കുമെന്ന് സംശയിക്കുന്നുണ്ട്. ഈ വിമാനം 5 ആഴ്ചകൾക്ക് മുമ്പ് തന്നെ സൻ ആന്റോണിയോ വിമാനത്താവളത്തിലേക്ക് മാറ്റിയതായും റിപ്പോർട്ടുകളുണ്ട്. ക്രമീകരണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ തന്നെ ആരംഭിച്ചേക്കാമെന്ന് ഇത് സൂചിപ്പിക്കുന്നു. ഖത്തർ ഈ സമ്മാനം നൽകുന്നത് വഴി ട്രംപിന്റെ ഭരണകൂടവുമായി അടുപ്പം സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണോ? എല്ലാം അമേരിക്കയിൽ നിർമ്മിക്കണമെന്ന് വാദിച്ച് സകല രാജ്യങ്ങൾക്കും താരിഫ് ഏർപ്പെടുത്തിയിരുന്ന ട്രംപ് ഇപ്പോൾ സ്വന്തം വിമാനം പോലും മറ്റൊരു രാജ്യത്തിന് ഇറക്കുമതി ചെയ്യുകയാണോ? ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് നയമൊക്കെ എവിടെ പോയി എന്നാണ് വിമർശകർ ചോദിക്കുന്നത്. ഏതായാലും ആകാശത്തെ കൊട്ടാരം അമേരിക്കയുടെ രാഷ്ട്രീയ ചർച്ചകളിൽ ചൂട് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്.